Hello guys, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരാനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മന്ത്രം നമ്മൾ ജപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയം കൈകൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം എന്ന് പറയുന്നത് കംസൻ, അസുരഗണമായിട്ടുള്ള കംസനെ വധിക്കുവാനായിട്ട് മഹാവിഷ്ണുവിൻ്റെ എട്ടാമത് അവതാരമായിട്ടാണ് ശ്രീകൃഷ്ണൻ ഭൂമിയിൽ ജനനം എടുക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. മനുഷ്യന് തുല്യമായ ജീവിതമായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാന്റേത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആരാധനയുള്ള ദേവതകളിൽ ഒന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി, അതായത് നാളെ രാത്രിയോടുകൂടി ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ജന്മാഷ്ടമി നാൾ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കലണ്ടറിൽ പതിനേഴാം തീയതിയാണ് രോഹിണി കാണിക്കുന്നത്. പക്ഷെ അതല്ല, ഭാദ്രമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി രോഹിണി എല്ലായിടത്തും ആഘോഷിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് മറക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമ്പത്തും ഐശ്വര്യവും ജീവിതത്തിൽ വിജയവും കിട്ടാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു മന്ത്രം ജപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് നേടിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത് ഏതാന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ഒരു നൂറ്റെട്ട് തവണ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ മന്ത്രം ജപിക്കുവാണെങ്കിൽ നമുക്ക് ഫലം എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യം നല്ല ശുദ്ധിയോടുകൂടി മനസ്സറിഞ്ഞ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മന്ത്രം ഏതാന്നുള്ളത് ഞാൻ പറയാം. ഓം കൃഷ്ണായ നമഃ, ഓം കൃഷ്ണായ നമഃ, ഓം കൃഷ്ണായ നമഃ. അപ്പോൾ ഇങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ മന്ത്രം ജപിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയവും സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം എന്തായാലും നാളത്തെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നാളെ ജന്മാഷ്ടമി തുടങ്ങുവാണ്, രാത്രിയോട് കൂടിയാണ് തുടങ്ങുന്നത്. പതിനാറാം തീയതി രാത്രി ഒരു ഒൻപത് മുപ്പത്തഞ്ച് വരെയൊക്കെ ഉണ്ട്. അപ്പോൾ വ്രതം അനുഷ്ഠിക്കുക. മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും tata, bye bye, see you.